അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്ന് വീണ്ടും ആവർത്തിച്ച് ഇതൊക്കെ ഇടണം എന്താ വെച്ചാൽ എൻ്റെ വിഷമം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നീ മക്കളെ, ഞാൻ യാത്ര പോവല്ല, ജീവിതം എന്ന തോണിയിലെ യാത്രക്കാരല്ലേ നമ്മളൊക്കെ. എപ്പോഴും ആ തോണിയിലുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഏറെ സഹിച്ചാണ് നമ്മൾ ഈ മലപ്പുറത്ത് ഇവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഞാൻ ഈ വീടിൻ്റെ ഫോട്ടോ ഇട്ട് വീണ്ടും ഇട്ടതെന്ന് വെച്ചാൽ നമുക്ക് ആറ്റുനോറ്റ് എൻ്റെ ഉപ്പാക്ക് ഞാനൊരു മോളായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇപ്പം മരുഭൂമി കഷ്ടപ്പെട്ട് മേടിച്ച വീടാണ് കേട്ടോ. അത് ഇന്ന് എനിക്ക് സ്വന്തമല്ലാതായിരിക്കുകയാണ്. അതിന് കാരണം എൻ്റെ അമ്മാവൻ തന്നെയാണ്. അപ്പോൾ അവരുമ്മാൻ്റെ സ്വത്തുക്കളൊക്കെ അപഹരിച്ചെടുത്ത്, അപ്പോൾ ഇത് ഇങ്ങനെ എനിക്ക് അവകാശപ്പെട്ട സ്വത്തായതുകൊണ്ട് മാത്രം ഇതവർക്ക് പെട്ടെന്നങ്ങ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാനാണല്ലോ അതിൻ്റെ അനന്തരാവകാശി. അപ്പോൾ അത് കുബുദ്ധിയിൽ കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മാനെ നോക്കണില്ല, ഉപദ്രവിക്കുകയാണ്. ഉമ്മയുടെ സ്വത്തുക്കളൊക്കെ ഞാൻ നശിപ്പിച്ച് വിറ്റു നശിപ്പിച്ച്. അപ്പോൾ ആരാ വിറ്റെന്നുള്ളതിൻ്റെ വിൽപ്പന കരാറിൻ്റെ കോപ്പിയാണ് ആ കിട്ടിയത് കേട്ടോ, ആ ഞാനാ ഇട്ടേക്കണത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇവളെന്തിനാ ഇതന്നെ ആവർത്തിച്ച് പറയണമെന്നായിരിക്കും. അപ്പോൾ നമുക്കൊരു വീടില്ലാത്തതിൻ്റെ വിഷമം നല്ലോണം ഉണ്ട് കേട്ടോ. വാടകയ്ക്കൊക്കെ നമ്മൾ താമസിക്കണത്, ഇവിടൊക്കെ വന്ന് താമസിക്കേണ്ടി വന്നത്. അപ്പം ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് പേടിച്ചിട്ട് ഓടിപ്പോന്നൊന്നല്ല, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ഈ അസുഖം കാരണം പോന്ന. ഉമ്മാക്ക് അവിടെ നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ടെൻഷൻസ് വരികയാണ്, എപ്പോഴും ഹോസ്പിറ്റൽ കേസ് വരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് തന്നെ എനിക്ക് തന്നെ ചിലവ്, ഉമ്മാടെ ചികിത്സക്ക് ഒരുപാട് ചിലവ് വരികയാണ്. എന്നുവെച്ചാൽ ഈ ഇടയ്ക്കിടയ്ക്ക് അതിന് സുഖമില്ലാണ്ടാവുകയാണ്. ഇപ്പോൾ ഇവിടെ വന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് ഒരു വർഷത്തിനുള്ളിൽ ഹോസ്പിറ്റൽ കേസ് അഡ്മിറ്റൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ മലപ്പുറത്തുള്ളവരുടെ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് കേട്ടോ അത്. അപ്പോൾ ചുറ്റും എല്ലാവരും ഉണ്ട്, എല്ലാവരുടെയും സ്നേഹം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. നേരെ മറിച്ച് അവരുടെ സഹോദരന്മാരുണ്ടായാലും അവർക്കൊരു ഉമ്മാക്കെന്താ ഒരു കെയറിങ്ങും സ്നേഹം കിട്ടണില്ല, എൻ്റെ മുതലൊക്കെ പോയില്ലേ എന്നുള്ള ഒരൊറ്റ വിഷമമാണ് ഉമ്മാക്ക് കേട്ടോ. ശരിയാണ്, എത്രയും ഒരുപാട് സ്വത്തുക്കൾ അതിനുണ്ടായിട്ട് ആ വിൽപ്പന കരാറിൻ്റെ കോപ്പിയിൽ തന്നെ കാണാം എത്ര സെൻറ്റ് എത്ര പോയോ, അതിൻ്റെ ഡബിൾക്ക് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേൻ്റെ വിൽപ്പന കരാറൊന്നും ഞാൻ എടുത്തിട്ടില്ല മക്കളെ. അപ്പോൾ ഇനി അതിനൊക്കെ അപേക്ഷയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അതിൻ്റെതൊക്കെ ഞാൻ ഈ ഡീറ്റെയിൽസൊക്കെ എടുക്കാം. ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ആധാരത്തിൻ്റെ കോപ്പി കാര്യങ്ങൾ എല്ലാം ഞാൻ സംഘടിപ്പിച്ച് എല്ലാം വെച്ചിട്ടുണ്ട്.
ഞാൻ കേസ് കൊടുക്കണോ വേണ്ട എന്നുള്ള ഒരു ഇതിലാണ് ഞാൻ പിന്നെ കേസിന് പോയിട്ടില്ല. അള്ളാൻ്റെ കോടതിയിൽ നിന്ന് ഇവിടുന്ന് തന്നെ തീരുമാനം ഉണ്ടാവും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. നമ്മളാരോടും ദ്രോഹിക്കാൻ പോയിട്ടില്ല. പടച്ച റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ ജീവിച്ച് പോകുന്നെന്ന് മാത്രം. അപ്പോൾ യാത്രാ വ്ളോഗ് കാണിക്കണം എന്താണെന്ന് വെച്ചാൽ എന്നും നമ്മൾ ബോറടിപ്പിക്കണ്ട. ഈ സ്ഥലങ്ങളൊക്കെ കാണാത്ത തമ്മ താത്തന്മാരൊക്കെ കണ്ടോട്ടെ വീഡിയോയിൽ കൂടെ, ഏ പരിചയപ്പെടാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്രാ വ്ളോഗ് ഇട്ടത്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു വൈബാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ പറയണേ, ഇവളീ മുതലിൻ്റെ കാര്യം പറയണേ. അപ്പോൾ നമ്മളെ വീഡിയോസ് നമ്മളെ ബന്ധുക്കാരൊക്കെ കാണുന്നുണ്ട്, നാട്ടുകാർ കാണുന്നുണ്ട്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. അപ്പോൾ ഒരു കമൻറ്റൊക്കെ വന്ന് കിടപ്പുണ്ടായിരുന്നു, ഞാൻ വീഡിയോസ് ഇടുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ട്. സത്യം പറയുമ്പോൾ ഇത് നാട്ടുകാർ മൊത്തം കാണല്ലേ, സത്യങ്ങൾ നാട്ടുകാർ അറിയട്ടെ, അവർ പറയണ നുണക്കഥകൾ മാത്രം വിശ്വസിച്ചിരുന്നാൽ പോരല്ലോ. അപ്പോൾ മറ്റുള്ളവരോട് മറ്റുള്ളവരോട് പറഞ്ഞിരിക്കണ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അഹങ്കാരം കൊണ്ട് അവിടുന്ന് പോന്നതാണെന്ന്. അല്ല മക്കളെ, ഒരു തെങ്ങിൻ്റെ തലപ്പ് എങ്ങോട്ടാ പോവുക? മരങ്ങളെ കൂട്ടത്തിൽ നിന്ന് സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്ക്. അപ്പോൾ ഈ മലപ്പുറത്തുള്ളവർ നമ്മളെ സ്നേഹിച്ച് നമ്മളെ വിഷമങ്ങൾ അറിഞ്ഞ് കൂടെ നിർത്തണം ഉള്ളതുകൊണ്ടാണ്. അവരെ പോലെയല്ല, അവരെ ആട്ടി ഓടിക്കുക. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞാൽ എനിക്ക് അവകാശമില്ല, അത് ഞങ്ങളെ പെങ്ങളെ സ്വത്താണ്, എനിക്കെന്താ അവകാശം എന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്ന് ബഹളം വെച്ചതാണ്, പിടിച്ചിറക്കിയതാണ്. പിന്നെ അപ്പോൾ അന്ന് ഉമ്മാക്ക് സുഖമില്ലാതെ അമ്മ ഇങ്ങനെ ഇറങ്ങി പോവും. അപ്പോൾ ഇറങ്ങിപ്പോയി ആങ്ങളാരെ വീട്ടിലൊക്കെ പോവും. എൻ്റെ മുതലൊക്കെ എടുത്തില്ലേന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇങ്ങനെ ആക്രോശിക്കും അവർ വീട്ടിൽ ചെന്നിട്ട്. അപ്പം എൻ്റെ സ്വത്ത് എനിക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല, എനിക്ക് വീടില്ല കൂടില്ല, എൻ്റെ വീടൊക്കെ പൊളിഞ്ഞിക്കണ് എന്നറിയും. അപ്പോൾ അവിടെ പോയിരിക്കും. അപ്പോൾ ആ ദേഷ്യം എന്നോട് വന്ന് തീർക്കും, എന്നെ വീട്ടിൽ നിന്ന് വന്ന് വലിച്ച് പുറത്തിടും. അപ്പം ഉമ്മാക്ക് വയ്യാണ്ടായാൽ ഉമ്മ ഇങ്ങനെ പറയും, ഉമ്മാടെ സ്വത്തൊക്കെ പോയില്ലേ. അപ്പം ഉമ്മ ഇങ്ങനെ ഇറങ്ങി നടന്നാണ്ട് അവരൊക്കെ വീട്ടിലൊക്കെ പോവും. ഞാൻ സഹോദരന്മാരെ കാണാൻ പോവും, വീട്ടിൽ പോയി അവിടെ നിൽക്കും. ഞാൻ ഞാൻ അങ്ങോട്ട് പോകണില്ല, എൻ്റെ പെര പൊളിഞ്ഞിക്കണ്, എനിക്ക് അവിടെ നിൽക്കാൻ വയ്യ, ഇതല്ലേ എൻ്റെ മുതൽ, എൻ്റെ രണ്ടാമത്തെ ഭർത്താവിൻ്റെ മുതൽ, എന്നെ ബീവിയായിട്ട് കൊടുന്ന കെട്ടിക്കൊടുന്ന വീടാണെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമത്തെ അമ്മേൻ്റെ വീട്ടിലൊക്കെ പോയിരിക്കും. അവിടുന്ന് അമ്മാൻ്റെ മോനും അവനൊക്കെ വന്നാണ്ട് വലിച്ച് പുറത്തിടുക. അപ്പം ഞാൻ വാതിൽ തുറന്നില്ല. അങ്ങനെ വാതിലൊക്കെ പൊളിച്ച് എന്നെ പുറത്തിട്ട് വലിച്ച് പുറത്തിട്ടെന്നെ. അങ്ങനെ പോലീസ് ആൾക്കാരൊക്കെ കൂടി ഞാൻ ബഹളം വെച്ച് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാറന്മാർ വന്ന് എന്നിട്ടാണ് തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടായതാണ്. അതിന്നിട്ട് എന്താ പറഞ്ഞു, ഞാനും ഉമ്മയും കൂടി പ്രശ്നം. ഇമ്മാക്ക് വയ്യാണ്ടായി അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി നടക്കും പോവുകയൊക്കെ ചെയ്യും. മാനസിക പ്രശ്നമുള്ളവർ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് മക്കളെ സംഭവങ്ങൾ. അപ്പോൾ എന്താ വീണ്ടും പറയണെന്ന് വെച്ചാൽ, ഇത് എൻ്റെ ബന്ധുക്കാർക്കും നാട്ടുകാർക്കും കൂടി കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോസ് വീണ്ടും ഇടുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് എൻ്റെ സ്റ്റോറി തന്നെയാണ്. ഒരു പെൺകുട്ടി ചെറുപ്പം മുതലേ അനുഭവിച്ച യാതനകൾ, കഷ്ടപ്പാടുകൾ, എത്രയും സ്വത്തുക്കളുണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ അവ നമ്മൾ ജീവിക്കണം. അപ്പോൾ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, സമ്പത്ത് തരുന്നതും പടച്ചോനാണ്, ഏ പക്ഷേ ഈ അഹങ്കാരം കൊണ്ട് ഈ സമ്പത്ത് പിടിച്ച് പറിക്കണത് പടച്ചോനല്ലല്ലോ, പടപ്പുകളല്ലേ, ഏ നിങ്ങളുള്ള ദുഷ്ടരല്ലേ ഇതൊക്കെ ചെയ്യണേ. അപ്പോൾ എനിക്ക് കേസ് കൊടുക്കാനും കോടതി പോകാനൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. പോയി കഴിഞ്ഞാൽ ഞാൻ ജയിക്കുകയും ചെയ്യും, കുറച്ച് പൈസ ഞാൻ ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ മുന്നേ അള്ളാൻ്റെ കോടതിയിലേക്ക് നമ്മൾ വിടണമല്ലോ, ക്ഷമ വേണമല്ലോ. അപ്പം ഞാൻ ക്ഷമിച്ചു മക്കളെ. തീർച്ചയായിട്ടും മാനസിക രോഗിയായ ഒരാളെ സ്വത്ത് എടുത്ത് അപഹരിച്ചെന്നുള്ള തെളിവ് ഞാൻ കാ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ അന്വേഷണം വരും. ഏ ഏത് കേന്ദ്ര ഗവൺമെൻറ് ആണെങ്കിലും എവിടെ ആണെങ്കിലും നമ്മൾ സമ്പത്തിൻ്റെ സ്ഥലത്തിൻ്റെ ഒക്കെ എല്ലാ രേഖകളും ഉണ്ടാവുമല്ലോ. ഇന്ന് നമ്മളെ ഫിംഗർ പ്രിൻ്റ് മതി ഒരാളെ പേരിൽ എത്ര സ്വത്തുക്കളുണ്ട് എന്തൊക്കെ ഉണ്ടെന്നറിയാൻ. പഴയ ഇന്ന് കമ്പ്യൂട്ടർ യുഗ യുഗമാണ്. പണ്ടത്തെ അതൊന്നും നടക്കൂല, പണ്ടത്തെ ആധാര റഷ്യയിലൊന്നും നടക്കൂല. അതുകൊണ്ട് എൻ്റെ ഉപ്പാൻ്റെ സ്വത്ത് അവർക്ക് കൈവശമായിട്ടില്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിറ്റ് പോവരുതെന്ന് വിചാരിച്ചിട്ട് അതിനുള്ളൊരു പണി വെച്ചതാണ്. എനിക്കത് വിൽക്കണം എന്നുണ്ടെച്ചെങ്കിൽ കളക്ടർ അവിടെ കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്ത് അഡ്വക്കേറ്റിനെ വെച്ച് ഇവരൊക്കെ വിളിപ്പിച്ച് ചർച്ച ചെയ്യണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിശദാംശങ്ങൾ തേടണം. അപ്പം എൻ്റെ ഉമ്മാക്ക് യാത്ര പോലും വയ്യാത്തൊരവസ്ഥയിലാണ്, ഇങ്ങനെ ലോങ് എപ്പോഴും കോടതിയും കേസിനൊക്കെ വിളിക്കുമ്പോൾ. അപ്പം അതിനെന്തിനാ വലിച്ചിഴക്കണേ? അപ്പം ഞാൻ ആദ്യം പടച്ചോൻ്റെ കോടതിക്ക് അങ്ങ് വിട്ടിട്ടുണ്ട്. അതിൻ്റെ തീരുമാനങ്ങൾ കുറേശ്ശെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. യത്തീമിൻ്റെ മുതലെടുത്താൽ ഇന്ന പോലെ എന്നുള്ളത്. യത്തീമിൻ്റെ ഒരു രൂപ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് ദുന്യാവെന്ന് തന്നെ പറഞ്ഞിട്ടേ പോവുള്ളൂ, അത് ഉറപ്പാണ്. അപ്പോൾ മക്കളെ, എൻ്റെ വിഷമം കൊണ്ടാണ് വീണ്ടും ഈ വീഡിയോ ഇടുന്നത്. കാണാനിഷ്ടമുള്ളവർ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചിലവർക്ക് ആരോസമായിട്ട് തോന്നാം, പക്ഷെ അനുഭവിച്ചവർക്കറിയാം വീടില്ലാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും എന്താ അത് ആവർത്തിച്ച് പറയുക വെച്ചാൽ പത്ത് മിനിറ്റ് ലെങ്തല്ലേ ഉള്ളൂ, അപ്പോൾ ഫുള്ള് വിശദമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെയല്ലേ കാണിച്ചിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും സ്ഥലങ്ങൾ എൻ്റെ ഉമ്മാക്ക് ഉണ്ടായിട്ട്, ഞാനൊരു പെൺകുട്ടിയായ കാരണമല്ലേ ഇവരിങ്ങനെ ചെയ്തത്. നേരെ മറിച്ച് ആൺകുട്ടികളാണെങ്കിൽ ഒന്നും നടക്കൂല. എനിക്ക് എൻ്റെ ഉമ്മാക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നിനും മുന്നിട്ടിറങ്ങാത്തത്. അതിന് ടെൻഷനും കാര്യങ്ങളാവും. അതിൻ്റെ മനസ്സ് വിഷമിക്കാൻ പാടില്ലല്ലോ. അതിനെ ഈ കോടതിയിലും ഇവിടെ ഇട്ട് വലിച്ചഴക്കാണ്. അപ്പം ഉമ്മയും പറഞ്ഞ് പടച്ചോൻ്റെ കോടതിയിൽ ഓലെടുത്ത് നേരാവൊന്നുമില്ല, നന്നാവൊന്നുമില്ല, അത് അനുഭവിക്കും, അനുഭവിച്ചേ പോവുള്ളൂ. നമ്മളൊരു ഉറുപ്പ്യ എടുത്തതിന് ലക്ഷക്കണക്കിന് രൂപ അവർക്കൊരു വശത്തുകൊണ്ട് ചിലവായോണ്ടിരിക്കും. എന്തിനാ വിഷമിക്കണം ആളേന്ന് പറയും. ശരിയാണ്, ആയിരിക്കാം. അപ്പം ഞാൻ പടച്ചോൻ്റെ കോടതിക്ക് വിട്ടു അതൊക്കെ. എനിക്ക് കോടതി കേസും ഒക്കെ ആയിട്ട് പോകാനും ജയിക്കാനും അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല. പക്ഷേ ഞാൻ പടച്ചോൻ്റെ കോടതിക്ക് വിട്ടു. ആദ്യം ക്ഷമിക്കുക. അപ്പം ഞാൻ ക്ഷമിച്ചു. ഇന്ന് ഞാൻ ഇങ്ങനെ ഇടങ്ങറാവണം, എന്നെക്കൊണ്ട് പറ്റണ മാതിരി ഓരോരോ ജോലിക്ക് പോയി ഞാൻ എൻ്റെ ഉമ്മാനൊക്കെ നോക്കി. എന്നിട്ട് ഓലെന്താ പറഞ്ഞത്, ഉമ്മാക്ക് ഞാൻ ചിലവിന് വെച്ചെടുക്കണം, മാസം അയ്യായിരം വെച്ചെടുക്കണം. ഉമ്മാൻ്റെ സ്വത്തൊക്കെ അപഹരിച്ച് ഉമ്മാനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ആര് ആരിനെയാണ് വീട്ടിൽ നിന്ന് പുറത്താക്കിയത് മക്കളെ?